ചന്ദ്രൻക്ക് പോണ ആൾക്കാരാട്ടത്. അസിമോളെ, ലുട്ടാപ്പി, കുട്ടൂസനും പിന്നെ ആരാ? ദാ. കണ്ടോ കണ്ടോ? Wow, beautiful.
Hello, welcome back. അപ്പോൾ ഞങ്ങൾ പിന്നെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞങ്ങളിപ്പം എന്നുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെ കോട്ടക്കലാട്ടോ നമ്മളുള്ളത്. കോട്ടക്കൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അവതാർ വണ്ടർ വേൾഡ് ഫാൻറ്റസി ഇല്യൂഷനിലാട്ടോ ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ ഞങ്ങൾ കയറി ചെന്നപ്പോൾ തന്നെ ഉം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലായിട്ട് നമുക്ക് തോന്നിയത്. ഇനി ഉള്ളിൽ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കണ്ടുതന്നെ അറിയാം കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളിനി ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ആ, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നൂറ് രൂപയും അതേപോലെ തന്നെ വലിയവർക്കാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാട്ടോ ഇവർ ചാർജ് ചെയ്യുന്നത്. ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് നേരെ ഒന്ന് ഉള്ളിലേക്ക് കയറുകയാണ്.
ആ,
എക്സൈറ്റ്മെന്റോ? ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണോ? അച്ഛൻ നിക്ക്.
എങ്ങനെയുണ്ട് അസിമോളെ? ഓ, രസമുണ്ടോ? അടിപൊളിയല്ലേ? ഒക്കെ അ- അതിമനോഹരമായ പൂ. ഇതൊക്കെ മേലെ മേലെ അടിപൊളിയില്ലേ അസിമോളെ? എങ്ങനെയുണ്ട്?
നടക്ക് അച്ഛനോ.
ഇവിടെ ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്.
ഇവിടെ കയറി ചെന്നപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണെന്ന് കേട്ടോ. പക്ഷേ അടിപൊളി നല്ല ഒറിജിനൽ ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഇവിടെ. പക്ഷെ ഫ്ലവേഴ്സിലൊന്നും നമുക്ക് തൊടാൻ പറ്റൂല, അതവിടെ എഴുതി വെച്ചിരിക്കണം. അടിപൊളി ഫ്ലവേഴ്സ് ഇരുന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഫ്ലവേഴ്സാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാനില്ല, അത്രയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കോട്ടൊക്കെ വരികയാണെങ്കിൽ എന്തായാലും ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട, അടിപൊളിയാട്ടോ. പിന്നെ ഇനി നമ്മൾ നേരെ പോണത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുരങ്കത്തേക്കാണ്. നമ്മൾ പേടിപ്പെടുത്തുന്ന ഒരു ഗുഹന്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോണത്. പക്ഷെ പേടിക്കാനൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി കാണിച്ചു തരാൻ പോണത് കുറച്ച് മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഓരോ മീനുകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ല കളർഫുൾ ആയിട്ടുള്ള ഫിഷുകളാണ് കേട്ടോ ഇവിടെ അധികം ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അധികം കാര്യങ്ങളൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല.
പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ എനിക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്തിട്ടോ. നമ്മളൊരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ പോണ മാതിരിയൊക്കെ എനിക്ക് തോന്നി, അടിപൊളിയായിരുന്നു. പിന്നെ കുറേ ഇതിൽ ഫിഷ് നമ്മൾ കണ്ടില്ല. പിന്നെ ഗ്ലാസ്സിൽ തൊടരുതെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു, ഗ്ലാസ്സിലൊന്നും തൊടാൻ പാടില്ല. പിന്നെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മീനുകളാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അറിയാതെ എന്തെങ്കിലും പേര് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കമൻറ്റ് ബോക്സ് ഫുള്ള് ട്രോളേക്കറ എനിക്ക്, അതാ മീനല്ല അത് ഈ മീനല്ല അതൊക്കെ പറഞ്ഞാണ്ട്. അപ്പൊ പിന്നെ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മീനുകളെ പേരൊന്നും പറയണില്ല, അറിയണ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്തോണ്ടി. അപ്പോൾ ഇവിടെ വേറൊരു വീഡിയോഗ്രാഫറും കൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇത് എക്സ്പ്ലോർ ചെയ്ത് വന്ന് അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗം.
മോളെ താജ്മഹൽ, താജ്മഹൽ മോളെ അതെന്താന്നറിയോ? താജ്മഹൽ. ഇത് താജ്മഹലാണ് ട്ടോ ഗൈസ്.
ഇതാണ് പിരമിഡ്.
ഇത് പിരമിഡ്. നമ്മളെ പുസ്തകത്തിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ പിരമിഡ്. ഇവിടെ എന്താ എന്ത്?
Chengotta, Red Fort, Red Fort, Chengotta.
ആ ചെങ്കോട്ട. എങ്ങനെയുണ്ട് അസ്മോളെ? അസ്മോളെ ലുട്ടാപ്പി കുട്ടൂസനും പിന്നെ ആരാ? ദാഗിനി. പിന്നെ അതെ ഇതൊക്കെ ഓലിതാ പോണു കുന്തത്തുമല്ലേ. ഇതാണ് അശോക സ്തംഭം. കണ്ടോളി ഗൈസ്. ഓ ഗാഡ്,
ഇതെന്താ പറയാ എനിക്ക്?
ഇതെന്താ
ഇതാണ് Statue of Liberty,
ഇതൊക്കെ?
Statue of Liberty.
ആ അതെ അതെ. അതൊക്കെ ഫിഷ് ഒക്കെ അസ്മോളെ അടിപൊളി അടിപൊളി.
ഞങ്ങൾ ചെറിയ അക്വറിയത്തൊന്ന് വിട്ടു, ഇനി വലിയ അക്വറിയാണ് കാണാൻ പോണത്. ഇത് മുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് ഇത് ഉണ്ടാക്കിക്കണത്. ഒരു പതിനായിരം മീനുകളൊക്കെ ഇതിലുണ്ടാവും എന്നാണ് അവർ പറഞ്ഞത്. നല്ല അടിപൊളി മീനുകളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഞങ്ങൾക്ക്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെ നിന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാം. പക്ഷെ അവിടെ പോയിക്കാണ്ട് തൊടാനോ അങ്ങനെയൊന്നും പറ്റില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ.
ഉം അസ്മോളെ ഏ ഇതെന്താണ്?
Space.
ഇതൊക്കെ ഇതൊക്കെ ആ യൂട്യൂബിൽ കാണുന്ന എന്താണ്? ആ
ചന്ദ്രൻക്ക് പോണ ആൾക്കാരാട്ടത്. ട്ടോ കണ്ടോ, അടിപൊളില്ലേ? എവിടെ എവിടെ എവിടെ
ഏലിയൻസിന്റെ അവിടെ.
എവിടെ ഏലിയൻസ്? ഏലിയൻസ് അജ്മോളെ? അതെ, ഏലിയൻസ്. അങ്ങനെ ഗൈസ്, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനിയാണ് നമ്മൾ ഈ എക്സ്പോനെ ഹൈലൈറ്റ് ആക്കണ. എല്ലാവരും പറഞ്ഞ പോലെ അവതാർ ഫിലിമത്തെ ഫുൾ കവറിങ്ങും ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. പിന്നാലെ പോന്നോളി, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. സ്കിപ്പ് ചെയ്താൽ എന്തായാലും നഷ്ടമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിതാ ഈ ഒരു ഏരിയക്കട്ടെ നിങ്ങളെ കൊണ്ടുപോകണത്. അവതാർ ഫിലിം കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും കേട്ടോ ഈ ഏരിയ ഒക്കെ എന്താന്നൊക്കെ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ എനിക്ക് അറിയണ രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. കണ്ടോ, ആ ഒരു വൈറ്റ് സംഭവം ഉണ്ടല്ലോ, അത് ഓരോ ദൈവമാണെന്നാട്ടോ അവർ പറയണത്. അങ്ങനെ ഇത് എല്ലാതും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണ രീതിയിലൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിനിങ്ങനെ വെള്ളച്ചാട്ടം പോണ അങ്ങനെ പോണൊക്കെ ഉണ്ട്. പിന്നെ എടുത്ത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളുമാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്തിക്കണേ. അപ്പോൾ എല്ലാതും നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടെ കാണാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. പിന്നെ നൂറ്റി മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നി. നിങ്ങളൊക്കെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്തോണ്ടിട്ടോ. ഇനി നായകനെയും നായികയും ഒക്കെ കാണാനുള്ള സമയമാണ്. അപ്പോൾ നായകനും നായികയൊക്കെ അവിടെ അമ്പും വില്ലേറ്റൊക്കെ ഇങ്ങനെ നിൽക്കണുണ്ട്. അപ്പൊ അവിടുന്ന് ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെള്ളം ചാടുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അത് നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, അടിപൊളിയാണ്. പിന്നെ ഇനി നമ്മൾ ഓരോന്നിങ്ങനെ കവർ ചെയ്ത് കാണിച്ചു തരാം, അടിപൊളിയാണ്. പിന്നെ മേലക്കൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിട്ടോ എവിടുന്നാണ് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന്. ലേസർ ഞാൻ അടിക്കുകയാണ്. അങ്ങനെ അടിക്കാൻ അടിക്കുമ്പോൾ ഓരോ കളർ ഇങ്ങനെ ചേഞ്ച് ആവണുണ്ട്. അങ്ങനെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. പിന്നെ ഇതാ ഇതുപോലെ വാഹനമാണ് കേട്ടോ, ഓല് പോണ വാഹനമാണ്. അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എൻ്റെ കാക്കയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാക്കയാണ് എനിക്കിത് ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. കാരണം ഞാൻ ഫിലിം കണ്ടിട്ടില്ല, കാക്കയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. പിന്നെ ഇതാ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് വിടാൻ സമയമായി. ഇതാ ഇനി നമ്മളെ എക്സിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ബാക്കിയുള്ളതും കൂടി ഒന്നിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗി നേരിട്ട് കാണുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കോട്ടക്കലൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഇത് മസ്റ്റായിട്ട് കാണണം എന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് അവസാനിക്കുന്നത് മെയ് പത്തൊമ്പതിനാണ് കേട്ടോ. അപ്പൊ അതിന് മുന്നേ കാണാൻ പറ്റിയ ആൾക്കാരൊക്കെ ഒന്ന് കണ്ടോണ്ടി. പിന്നെ ഇനി നമ്മളെ എക്സിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നേരെ പോണത് ഫുഡ് സ്റ്റാൾ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ ഐസ്ക്രീം മാത്രമേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞാൻ ഐസ്ക്രീം വാങ്ങട്ടെ. ഇവിടെ ഫുള്ള് ശൂന്യാണ്, ഫുഡ് സ്പോട്ടൊന്നും ഇല്ലാന്നാ തോന്നുന്നത്.
ഇവിടെ ഞങ്ങൾ ഐസ്ക്രീം മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളിനി കുറച്ചൊക്കെ ഇങ്ങനെ നടന്ന് കാണാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പോണത്. അപ്പം ഇനി ഐസ്ക്രീമൊക്കെ വാങ്ങാം എന്ന് വിചാരിച്ച് അങ്ങനെ ഇനി ഞങ്ങൾ നേരെ പോണത് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഇറങ്ങിപ്പോയത്. പക്ഷെ ആറ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. അഞ്ചരായ സമയത്താണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ എല്ലാ റൈഡും കാര്യങ്ങളും ഓല് സെറ്റ് ആക്കണുള്ളൂ. അപ്പം നമുക്ക് അസിമോളെ ഏത് റൈഡിലും കയറ്റാൻ പറ്റില്ല. ഇനി ഞങ്ങൾ എക്സിറ്റ് അടിച്ച് പോവുകയാണ്. അപ്പോൾ അതാ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സെറ്റാക്കി വരുന്നത് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അസിമോളാണ് ഐസ്ക്രീം വാങ്ങാൻ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോവുകയാണ്.
സിമോൾ, ഇവിടൊക്കെ കാലി ഹേ, ഐസ്ക്രീം തന്നെ ഉള്ളൂ.
പിന്നെ എന്ന് പറഞ്ഞാൽ പല ഫ്ലേവേഴ്സിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ എടുത്ത് പറയാനുള്ള ബിരിയാണിയുടെ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു. നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നിട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ചെറിയ എരിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അസിമോള് പറഞ്ഞു എനിക്കിത് വേണ്ട, എനിക്ക് ഓറിയോ മതി എന്ന് പറഞ്ഞിട്ട് അസിമോള് പിന്നെ റൈഡിലൊന്നും കയറിയിട്ടില്ലല്ലോ, അപ്പം ഐസ്ക്രീം ഇങ്ങനെ തിന്നാണ്ട് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങളും ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ റെഡ് വെൽവെറ്റ് ആട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാക്ക ജാക്ക് ഫ്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ്, നല്ല കടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അസിമോൾക്ക് ഇതാ അങ്ങനെ വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, എന്നാലും ഓള് കഴിക്കുന്നുണ്ട്. ഉം, അടിപൊളിയാണെന്നൊക്കെ ഓള് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ ആ റെഡ് വെൽവെറ്റ് ഐസ്ക്രീം ഞാൻ പകുതി തിന്നു ഗൈസ്. അസിമോളിനോട് പറഞ്ഞു എനിക്ക് വേണം മച്ചി റെഡ് വെൽവെറ്റിൻ്റെ ഐസ്ക്രീം ആണ് കേട്ടോ. അവള് കഴിച്ചിട്ടോ, ഓൾക്ക് എല്ലാം ഇഷ്ടമായിട്ടില്ല, ഓൾക്ക് ഓൾ തന്നെയാണ് ഇഷ്ടമായതെന്ന് അവൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിക്കണു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ.